അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ച് ഒക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലേണ്ടുന്ന രൂപത്തിൽ, ചൊല്ലേണ്ടുന്ന രീതിയിൽ കൃത്യമായി ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മുറാദുകൾ ഏത് വലിയ ആഗ്രഹമാണെങ്കിലും ഇൻഷാ അള്ളാഹ് ആ സ്വലാത്തിന്റെ പ്രത്യേകത കൊണ്ട് സഫലമാകുന്നതാണ്. ഒരുപാട് പ്രത്യേകതകളടങ്ങിയ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൃത്യമായി ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മുറാദുകൾ, എന്ത് അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടോ, എത്ര വലിയ പ്രയാസങ്ങളുണ്ടോ, ആ പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച്, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നമ്മളിലേക്ക് സമാധാനം ഇൻഷാ അള്ളാഹ് നമ്മൾ അറിയാത്ത വഴിയിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേരും. അത്ഭുതത്തിന്റെ കവാടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തുറക്കപ്പെടുമെന്നാണ്. ആദ്യം ശ്രദ്ധിക്കേണ്ടത് സ്വലാത്തുൽ ഫാത്തിഹ ഒളുവോടുകൂടി തന്നെ ഇരുന്ന് ചൊല്ലുക. ഒളുവിൽ ആദ്യം സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് അനുവാദമുണ്ട്. പക്ഷെ ഒരു പ്രത്യേകമായ ഒരു കാര്യം നമ്മൾ സാധിക്കാൻ വേണ്ടി, ആഗ്രഹം നിറവേറാൻ വേണ്ടി ചെയ്യുമ്പോൾ ഒളുവോടെ രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം, രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നിയത്താക്കി കൈകെട്ടുകയും സാധാ നിസ്കരിക്കുന്നത് പോലെ രണ്ട് റക്അത്ത് നമസ്കാരത്തിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് നൂറ് പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹിനെ പാരായണം ചെയ്യുക. ശ്രദ്ധിക്കുക, എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈ സ്വലാത്തുൽ ഫാത്തിഹിനെ നൂറ് പ്രാവശ്യം കൃത്യം എണ്ണത്തോടെ തന്നെ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നൂറിൽ ഒന്ന് കൂടി നൂറ്റി ഒന്നാകാനോ നൂറിൽ ഒന്ന് കുറഞ്ഞ് തൊണ്ണൂറ്റി ഒൻപതാകാനോ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില കാര്യങ്ങൾ മുഅയ്യനായ രൂപത്തിൽ, അതത് കൃത്യമായ എണ്ണം കൃത്യമായി ചൊല്ലാൻ മഹാമാരി പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ചില അത്ഭുതങ്ങളുണ്ടാകും.
അത്ഭുതങ്ങൾ എന്തെന്ന് നമുക്കറിയില്ല. ആ മഹാമാരി പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിൽ എണ്ണം കൃത്യമായി ചൊല്ലാൻ പറഞ്ഞ കാര്യങ്ങൾ അതേ എണ്ണത്തിൽ തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാത്ത രൂപത്തിൽ കൃത്യമായി ഒരു എണ്ണം വെച്ച് നൂറ് കൃത്യമായി നൂറ് പ്രാവശ്യം ചൊല്ലി തീർക്കുക. അതിനുശേഷം ചൊല്ലിയതിനെ ഹബീബായ തങ്ങളിലേക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് അതിനെ ഹദിയ ചെയ്യുക. റബ്ബേ, ഞാൻ ഹദിയ ചെയ്യുന്നു, ഞാൻ ഓതിയ സ്വലാത്തുകൾ എന്റെ ഹബീബായ തങ്ങളിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിയത്താക്കുക. അങ്ങനെ നിയത്താക്കിയതിന് ശേഷം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തവസ്സുലാക്കിക്കൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. നബിതങ്ങളിലേക്ക് തവസ്സുലാക്കണം. തവസ്സുലാക്കാനുള്ള പദവും മഹാമാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅളീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖളാഇൽ ഹാജതി അല്ലതി ഉരീദുഹാ. ശ്രദ്ധിക്കുക ഒന്നും കൂടെ. യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅളീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖളാഇൽ ഹാജതി അല്ലതി ഉരീദുഹാ. ഇതാണ് തവസ്സുലാക്കേണ്ടുന്ന വചനം. ഈ വചനവും കൃത്യം നൂറ് പ്രാവശ്യം ചൊല്ലുക. കൃത്യം എണ്ണം കറക്റ്റായിരിക്കണം. നൂറ് പ്രാവശ്യം ഈ വചനവും ചൊല്ലുക. എന്നിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇമാം അല്ലെങ്കിൽ ഇതിന്റെ ഷെയ്ഖാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് അഹമ്മദ് തീജാനി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഷെയ്ഖ്, ആ ഷെയ്ഖിന്റെ ഹളറത്തിലേക്കും നമ്മൾ ആ ഷെയ്ഖിലേക്കും നമ്മൾ തവസ്സുലാക്കിക്കൊണ്ടാണ് അടുത്ത തവസ്സുലിന്റെ വചനങ്ങൾ ആ ഷെയ്ഖിലേക്ക് ബഹുമാനപ്പെട്ട അഹമ്മദ് തീജാനി റളിയല്ലാഹു അൻഹുവിലേക്ക് തവസ്സുലാക്കിക്കൊണ്ട് നമ്മൾ അടുത്ത വചനങ്ങൾ പറയണം. അപ്പൊ അതിലേക്ക് അദ്ദേഹത്തിലേക്ക് തവസ്സുലാക്കുന്ന വചനങ്ങളാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിജാഹിൽ ഖുതുബിൽ കാമിൽ സയ്യിദി അഹ്മദ് തീജാനി വജാഹിഹി ഇൻദക അൻ തുഅതിയനി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിജാഹിൽ ഖുതുബിൽ കാമിൽ സയ്യിദി അഹ്മദ് തീജാനി വജാഹിഹി ഇൻദക അൻ തുഅതിയനി എന്ന് പത്ത് പ്രാവശ്യവും കൂടെ ചൊല്ലുക. നേരത്തെ രണ്ടും നൂറ് പ്രാവശ്യമാണ് ചൊല്ലിയത്.
ഈ അഹ്മദ് തിജാനി എന്ന ഷെയ്ഖിലേക്ക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിലേക്ക് തവസ്സുലാക്കുന്നത് പത്ത് പ്രാവശ്യവും ചൊല്ലുക. കൃത്യം എണ്ണമായിരിക്കണം, നേരത്തെ പറഞ്ഞതുപോലെ എണ്ണം മാറിപ്പോകരുത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരുന്ന് നമ്മുടെ ആവശ്യമെന്തോ നമ്മുടെ ആഗ്രഹമെന്തോ അത് റബ്ബിനോട് ദുആ ചെയ്ത് അത് ഇൻഷാ അള്ളാഹ് അത് തട തട്ടപ്പെടുകയില്ല, അത് റദ്ദ് ചെയ്യപ്പെടുകയില്ല. ഇൻഷാ അള്ളാഹ് ആ ദുആ റബ്ബ് സ്വീകരിക്കുമെന്നുള്ളത് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷമുള്ള ദുആയാണ്. ഇൻഷാ അള്ളാഹ് അത് കബൂലാക്കപ്പെടും. അതുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഒന്നും കൂടെ പറയാം. ആദ്യം ചെയ്യേണ്ടത് രണ്ടരക്കായത്ത് ഹാജത്ത് ഖളാഉൽ ഹാജത്തിന്റെ നിസ്കാരം നമസ്കരിക്കുക. അത് കഴിഞ്ഞാൽ നൂറ് പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹിനെ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തവസ്സുലാക്കുന്ന തവസ്സുലിന്റെ വചനങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. അത് കഴിഞ്ഞാൽ അഹ്മദ് തിജാനി എന്ന ഷെയ്ഖ് റളി അള്ളാഹു അൻഹു അദ്ദേഹത്തിലേക്ക് തവസ്സുലാക്കുന്ന തവസ്സുലിന്റെ വചനങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലുക. അത് കഴിഞ്ഞ് റബ്ബിലേക്ക് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ മനസ്സിന്റെ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.